വളാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ 4-ൽ കാവുമ്പ്രം താണിയപ്പൻ കുന്ന് റോഡിൽ തൊഴുവാനൂർ സ്കൂളിന് സമീപത്തായി തുടങ്ങാനിരിക്കുന്ന സിമന്റ് ഗോഡൌണിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ലഭിച്ചത് നഗരസഭയിലെ ഇടതുപക്ഷ കൗൺസിലറുടെയും സിപിഎം പ്രാദേശിക നേതാവിന്റെയും ഇടപെടലിനെ തുടർന്നാണെന്ന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വന്ന് അതിലേക്ക് ഹാർഡ്വെയറും ഗോഡൌണുമുള്ള ലൈസൻസിന് നേരത്തെ ഇവിടെ അപേക്ഷ തന്നത്. അവിടെ പിടിഎയും അവിടുത്തെ നാട്ടുകാരൊക്കെ അത് സംബന്ധിച്ചുള്ള പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും അതിനോട് സമർപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. അത് വെച്ചുകൊണ്ട് നേരത്തെ തന്നെ അത് ആ ലൈസൻസിന്റെ അപേക്ഷ റിജക്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് അവരെ ഹൈക്കോടതിയാണ് സമീപിച്ചത് ഈ റിജക്ട് ചെയ്തതിന് എതിരെയായിട്ട്. പക്ഷേ നഗരസഭയും അവിടുത്തെ പിടിഎ ഒക്കെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് ഇത് സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോടതി പോയതിന് ശേഷം അവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ടായി. പൊല്യൂഷന്റെ പിസിബി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിലേക്ക് അങ്ങനെ ആ ഒരു ഉണ്ടായ സാഹചര്യത്തിൽ നഗരസഭയിലുള്ള ഒരു ഇടതുപക്ഷ കൗൺസിലറും സിപിഎമ്മിന്റെ വളാഞ്ചേരിയിലുള്ള ഒരു പ്രാദേശിക നേതാവും ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പിസിബി ലഭിക്കാനുണ്ടായ സാഹചര്യം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇന്നലെ നഗരസഭയുടെ കൗൺസിൽ ഉണ്ടായിരുന്നു. അതിൽ ഇത് പ്രധാനപ്പെട്ട ഒരു അജണ്ടയായിരുന്നു. ഈ അന്ന് നേരത്തെ നിരാകരിച്ച രണ്ട് കാരണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം കുട്ടികളുടെ ആരോഗ്യ പ്രശ്നം സ്കൂൾ അവിടെ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളും വരുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് ലൈസൻസ് കൊടുക്കേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് ഇന്നലത്തെ നഗരസഭ കൗൺസിൽ ഐക്യകണ്ഠേന എടുത്തിട്ടുള്ളത്.
നഗരസഭ 3.22 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന കേന്ദ്രം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായാണ് സിമന്റ് ഗോഡൌൺ ആരംഭിക്കുന്നത്. 500-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന തൊഴുവാനൂർ എൽപി സ്കൂളും ഇതിനോട് അടുത്താണ്. ഗോഡൌൺ പ്രവർത്തനം തുടങ്ങിയാൽ വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നത് കണ്ട് ഗോഡൌൺ തുടങ്ങാനുള്ള അപേക്ഷ നഗരസഭ നിരസിച്ചെങ്കിലും ഗോഡൌൺ ഉടമകൾ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മലപ്പുറം ഓഫീസിൽ നിന്നും അനുമതി പത്രം നേടിയെടുക്കുകയായിരുന്നു. ഒരു ഇടതുപക്ഷ കൗൺസിലറുടെയും പ്രാദേശിക സിപിഎം നേതാവിന്റെയും ഇടപെടലിനെ തുടർന്നാണ് ഇത് ലഭ്യമായത്. ഗോഡൌൺ ഉടമ ഈ അനുമതി പത്രവുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും അപേക്ഷ പരിഗണിച്ച് 3 ആഴ്ചക്കുള്ളിൽ തീർപ്പാക്കണമെന്ന് കോടതി നഗരസഭയോട് ആവശ്യപ്പെടുകയുമായിരുന്നു.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വിളിച്ച കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയും സിമന്റ് ഗോഡൌൺ പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകേണ്ടതില്ലെന്നും അനുമതി നൽകിയ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തീരുമാനം പുനഃപരിശോധിക്കുന്നതിന് കത്ത് നൽകുന്നതിനും ഹൈക്കോടതിയിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖേന അപ്പീൽ നൽകുന്നതിനും കൗൺസിൽ യോഗം ഐക്യകണ്ഠേന തീരുമാനമെടുത്തതായും ചെയർമാൻ പറഞ്ഞു.
വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ് PCB. അപ്പോൾ ആ PCB നഗരസഭയുടെ ഇത് കൊടുക്കരുതെന്നുള്ള ആവശ്യവും അതോടൊപ്പം തന്നെ അവിടെ PTA-യും അവിടുത്തെ ജനപ്രതിനിധികളും ഒക്കെയുള്ള ആവശ്യപ്പെട്ടിട്ടും PCB കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളുടെ പിന്നെ കഠിനമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത്തരം ഇരട്ടത്താപ്പുകൾ പൊതുജനം തിരിച്ചറിയുന്നുണ്ടെന്ന് മനസ്സിലാക്കി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും 4 വർഷത്തോളം ഒന്നും പറയാതെ നഗരസഭ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ വിളറിപ്പൂണ്ട് വരാനിരിക്കുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന വില കുറഞ്ഞതും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ പൊതുജനം തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു.